മുണ്ടക്കൈ ചൂരൽമല ഭവന നിർമ്മാണ തട്ടിപ്പിൽ കോൺഗ്രസ് നേതൃത്വം ഒളിച്ചുകളി അവസാനിപ്പിക്കണം. കോൺഗ്രസിന്റെ സ്ഥാപിത ദിനമായ ഡിസംബർ 28-ന് വീട് നിർമ്മാണം ആരംഭിക്കുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ജനുവരി 10-ന് എന്നൊരു പുതിയ ഡേറ്റ് പറഞ്ഞു. ഇന്നിപ്പോൾ ജനുവരി 13 ഈ വീട് നിർമ്മാണത്തിന്റെ പേരിൽ ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ടുൾപ്പെടെ വൻതോതിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. ആ പണപ്പിരിവിന്റെ കണക്കുകൾ വെളിപ്പെടുത്തണം. ആ പണം എന്തു ചെയ്തു എന്ന കാര്യം കോൺഗ്രസ് നേതൃത്വം മറുപടി പറഞ്ഞേ തീരൂ. ആ പണം ഉപയോഗിച്ചുകൊണ്ടാണോ ലക്ഷ്യ ക്യാമ്പ് വയനാട്ടിൽ നടത്തിയത്? ആ പണം എന്താണ് ചെയ്തത്? മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ വഞ്ചിച്ച് നടത്തിയ വലിയ തട്ടിപ്പ്, അതിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാനാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ആ പ്രശ്നത്തിന് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണ്. കൊടിയ വഞ്ചനയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തിട്ടുള്ളത്. ഇപ്പോ മുട്ടാപ്പൊക്ക് ന്യായങ്ങളാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. കർണാടക ഗവൺമെന്റ് 10 കോടി കൊടുത്തില്ലേ, അത് കോൺഗ്രസിന്റെ കണക്കിലെഴുതാനാണ് പറയുന്നത്. തമിഴ്നാട് ഗവൺമെന്റ് 5 കോടി തന്നത് DMKയുടേതായിട്ടാണോ കണക്കാക്കുന്നത്? ഹിമാചൽ പ്രദേശിൽ പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ കേരളത്തിലെ ഗവൺമെന്റ്, അന്ന് കോൺഗ്രസ് ഗവൺമെന്റാണ് ഹിമാചലിൽ, LDF government ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകിയിട്ടുണ്ട്. അത് CPM-ന്റെ കണക്കിലാണോ എഴുതിയത്? എന്ത് ന്യായമാണ് ഈ പറയുന്നത്? അതുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കോൺഗ്രസ് നേതൃത്വം വിചാരിക്കേണ്ട. എത്ര ഒഴിഞ്ഞു മാറിയാലും മുണ്ടക്കൈ ചൂരൽമല ഭവന നിർമ്മാണ തട്ടിപ്പ് കോൺഗ്രസിനെ വിടാതെ പിടികൂടുക തന്നെ ചെയ്യും. അതിന് കണക്ക് പറഞ്ഞേ മതിയാവൂ. രക്ഷപ്പെടാം, ഒഴിഞ്ഞു മാറാം എന്ന് വിചാരിക്കേണ്ട. ഇതിന് എണ്ണി എണ്ണി കോൺഗ്രസ് നേതൃത്വം കണക്ക് പറയേണ്ടി വരും. അത്ര വലിയൊരു തട്ടിപ്പാണ് ഇതിന്റെ പേരിൽ പണം പിരിച്ച് വീട് കൊടുക്കാതെ നടത്തിയിട്ടുള്ളത്. എത്ര തീയതിയായി മാറ്റിപ്പറയുന്നു?
മിനിസ്റ്ററെ, ഈ മിനിസ്റ്റർ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റ് ഇന്ന് രജിസ്ട്രേഷൻ നടക്കുമെന്നാണ്. കോട്ടപ്പടി വില്ലേജിലെ ബ്ലോക്ക് 28-ൽപ്പെട്ട 3 ഏക്കർ ഭൂമി ഇന്ന് രജിസ്റ്റർ ചെയ്യുമെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആരോപണം അടിസ്ഥാനരഹിതമല്ലേ മിനിസ്റ്റർ?
ഭൂമി രജിസ്ട്രേഷനായാൽ പ്രശ്നം തീരുമോ? പ്രശ്നം തീരൂ. വീടെവിടെയെന്നാണ് ചോദ്യം. നേരത്തെ പ്രതിപക്ഷ നേതാവിന്റെ കണക്കവിടെ നിൽപ്പുണ്ടല്ലോ. 30 സെക്കൻഡ് കൊണ്ടല്ലേ 300 വീടിന്റെ കണക്ക് അദ്ദേഹം അങ്ങ് പറഞ്ഞ് കൈയൊഴിഞ്ഞത്. കർണാടക ഗവൺമെന്റ് 10 വീട് കൊടുത്തില്ലേ, അല്ല 10 കോടി കൊടുത്തില്ലേ, അത് കോൺഗ്രസിന്റെ കണക്കിലെഴുതാനാണ് പറഞ്ഞത്. കോൺഗ്രസ് നേതൃത്വം ചെയ്യേണ്ടത് എന്താ? പിരിച്ച പണം എത്ര, ആ പണത്തിൽ എന്ത് ചെയ്തു? അതുകൊണ്ട് ഭൂമി വാങ്ങിയാലാവില്ലല്ലോ, വീടുണ്ടാക്കണ്ടേ? അതിനുള്ള മറുപടിയാ പറയേണ്ടത്. പിരിച്ച പണത്തിന്റെ കണക്കെന്താ പറയാത്തത്?